നമസ്കാരം, വോട്ട് ആൻഡ് ടോക്കിലേക്ക് സ്വാഗതം. സംഘടനാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശങ്ങൾ KSU തള്ളി. കേരള സാഹചര്യങ്ങൾക്കനുസരിച്ച് തെരഞ്ഞെടുപ്പ് നടത്തണം, മുതിർന്ന നേതാക്കൾ ഉൾപ്പെട്ട സമിതി ചർച്ച നടത്തണമെന്നും KSU ആവശ്യപ്പെട്ടു. അതാത് സംസ്ഥാനങ്ങളിലെ സാഹചര്യമനുസരിച്ച് ആവശ്യമായ മാറ്റം വരുത്താമെന്ന് കോൺഗ്രസ് വക്താവ് ശക്തി സിംഗ് കോഹ്ലി പറഞ്ഞു. രാഹുൽ ശൈലി KSUവും തള്ളുന്നോ എന്നാണ് വോട്ട് ആൻഡ് ടോക്ക് ഇന്ന് ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകർക്കും ചർച്ചയിൽ പങ്കെടുക്കാം. വിളിക്കേണ്ട നമ്പർ 04841707088. ഫേസ്ബുക്കിലും ട്വിറ്ററിലും ഇന്ത്യാവിഷന്റെ വെബ്സൈറ്റിലും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ചർച്ചയിൽ യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി മാത്യു കുഴൽനാടൻ തത്സമയം കോട്ടയത്ത് നിന്നും ചേരുന്നു. KSU സംസ്ഥാന പ്രസിഡന്റ് VS Joy Malappuram സ്റ്റുഡിയോയിൽ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ സജീവൻ കോഴിക്കോട് സ്റ്റുഡിയോയിലുമുണ്ട്. ആദ്യം VS ജോയിലേക്ക്. ശ്രീ VS ജോയെ, വർഷങ്ങളായി സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കാതിരുന്ന ഒരു സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധി നേരിട്ടിടപെടുന്നതും പുതിയ രീതിയിലുള്ള ഒരു സംഘടനാ തെരഞ്ഞെടുപ്പ് രീതി അവലംബിക്കുന്നതും. ഇന്ന് ആ സാഹചര്യങ്ങൾ മാറണം, സംസ്ഥാനത്തിന്റെ സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള പുതിയ രീതികൾ വേണം എന്ന് KSU ആവശ്യപ്പെടാനുള്ള സാഹചര്യം എന്താണ്? എന്തൊക്കെ പോരായ്മകളാണ് രാഹുലിന്റെ നിർദ്ദേശങ്ങളിൽ KSU കാണുന്നത്?
അല്ല, രാഹുൽ ഗാന്ധിയെ KSU തള്ളിപ്പറഞ്ഞു എന്ന രൂപത്തിൽ വരുന്ന വാർത്തകൾ വാസ്തവ വിരുദ്ധമാണ്. KSUവിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധി ഈ സംഘടനയിൽ ആരംഭിച്ച ഡെമോക്രാറ്റിക് ഡയാലിസിസിനെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച സംഘടനയാണ് KSU. ലോകത്തിൽ ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്കും അവകാശപ്പെടാൻ കഴിയാത്ത അപൂർവമായൊരു സവിശേഷതയാണ് അതിൻ്റെ ആഭ്യന്തര സംഘടനാ ജനാധിപത്യ പ്രക്രിയയിൽ അതിനെ ബാലറ്റിലൂടെ അതിൻ്റെ നേതൃത്വത്തെ തെരഞ്ഞെടുക്കുക എന്നത് ലോകത്തിലെവിടെയും ഒരു വിദ്യാലയയിലും ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത അത്യപൂർവമായ ഒരു സവിശേഷതയാണ്. KSUവിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്നു. രണ്ട് സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ രണ്ട് സംഘടനാ തെരഞ്ഞെടുപ്പുകളുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ചില മാറ്റങ്ങൾ സംഘടനാ തിരഞ്ഞെടുപ്പ് രീതിയിൽ വരുത്തണമെന്നാണ് KSU ആവശ്യപ്പെട്ടുള്ളത്. അത് സ്വാഭാവികമാണ്. രണ്ട് തവണ തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പ് പൂർണ്ണമായ അർത്ഥത്തിൽ ഉൾക്കൊണ്ടു. ആ തെരഞ്ഞെടുപ്പിന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അതിനെ വിലയിരുത്തിക്കൊണ്ട് അതിന്റെ പാളിച്ചകൾ, പോരായ്മകൾ പരിഹരിക്കണം. സംഘടനാ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ തള്ളിപ്പറഞ്ഞിട്ടില്ല. സംഘടനാ തെരഞ്ഞെടുപ്പ് രീതിയിൽ ചില മാറ്റങ്ങൾ വരുത്തണമെന്നാണ് KSU ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ രണ്ട് തവണ നടന്ന KSU സംഘടനാ തെരഞ്ഞെടുപ്പിൽ ബ്ലോക്ക് കമ്മിറ്റി എന്ന് പറയുന്ന കീഴ്ഘടകം ഇല്ലായിരുന്നു. ബ്ലോക്ക് കമ്മിറ്റി ഉൾപ്പെടുത്തിക്കൊണ്ട് സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് KSU ആവശ്യപ്പെടുന്നു. കേരളത്തിൽ KSUവിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ കേരളത്തിന്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് സംഘടനാ തെരഞ്ഞെടുപ്പ് രീതിയിൽ മാറ്റം വരുത്തണം.
അഖിലേന്ത്യാ തലത്തിൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരേ രൂപത്തിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ചില സംസ്ഥാനങ്ങളിൽ ചില പോരായ്മകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് സംസ്ഥാനങ്ങളുടെ സാഹചര്യങ്ങൾ വിലയിരുത്തി ഓരോ സംസ്ഥാനങ്ങളിലെ സാഹചര്യങ്ങൾക്ക് അനുസൃതമായി സംഘടനാ തിരഞ്ഞെടുപ്പ് ചട്ടക്കൂടിൽ ഭേദഗതി വരുത്തണം എന്ന ആവശ്യമാണ് KSU ഉന്നയിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി കേരളത്തിലെ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ കേരളത്തിൽ മുൻകാല KSU youth Congress സംസ്ഥാന പ്രസിഡന്റുമാരായിട്ടുള്ള നേതാക്കന്മാർ ശ്രീ AK Antony, Vayalar Ravi മുതൽക്കുള്ള പരിണിതപ്രജ്ഞരായ നേതാക്കന്മാരുമായി കൂടിയാലോചന നടത്തി അവരിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ കൂടി ശേഖരിച്ച് ആ അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് നിലവിലുള്ള സംഘടനാ തെരഞ്ഞെടുപ്പ് രീതിയിൽ മാറ്റം വരുത്തി, ചെറിയ മാറ്റങ്ങൾ വരുത്തി ഭേദഗതികളോടെ ഈ സംഘടനാ തെരഞ്ഞെടുപ്പ് സമയബന്ധിതമായി നടത്തണം എന്നാണ് KSU ആവശ്യപ്പെടുന്നത്.
അതാണ് KSUവിന്റെ നിർദ്ദേശങ്ങൾ. ചില പോരായ്മകൾ എന്ന് പറയുമ്പോൾ അതെന്തൊക്കെയാണ് എന്ന് അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെ പോരായ്മകളാണ് രാഹുലിന്റെ നിർദ്ദേശപ്രകാരം നടന്ന തെരഞ്ഞെടുപ്പിൽ KSU പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്?
അല്ല, എല്ലാ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിനും പോരായ്മയുണ്ട്. 2500 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയ എന്ന് അഭിമാനിക്കുന്ന നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാഗമായിട്ടുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ഇപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ആ തെരഞ്ഞെടുപ്പിന് പോലും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയാണ്. കോടികൾ ചെലവഴിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന ആ തെരഞ്ഞെടുപ്പിന് പോലും കള്ളയോട്ടും ബൂത്ത് പിടുത്തം പോലെയുള്ള പോരായ്മകൾ നടക്കും. എല്ലാ തെരഞ്ഞെടുപ്പ് പ്രക്രിയക്കും പോരായ്മകളുണ്ട്. പക്ഷെ ഇവിടെ ഞങ്ങളെ സംബന്ധിച്ച് സംഘടനാപരമായി ഞങ്ങൾ നേതൃത്വത്തിലിരിക്കുമ്പോൾ അനുഭവിക്കുന്ന ചില പോരായ്മകളുണ്ട്. KSUവിന് യൂണിറ്റ് കമ്മിറ്റി, കോളേജ് തലത്തിലുള്ള യൂണിറ്റ് കമ്മിറ്റിയും കഴിഞ്ഞു കഴിഞ്ഞാൽ ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയുള്ളൂ. മണ്ഡലം കമ്മിറ്റി, ബ്ലോക്ക് കമ്മിറ്റി എന്ന് പറയുന്ന KSUവിന്റെ രണ്ട് കമ്മിറ്റി കീഴ്ഘടകങ്ങൾ ഈ ഇലക്ഷൻ സംവിധാനം വന്നതോടെ ഇല്ലാതെയായി എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രവർത്തന രംഗത്ത്, സംഘടനാ രംഗത്ത് ഞങ്ങൾക്ക് വലിയ പോരായ്മ അനുഭവപ്പെടുകയാണ്. അതുകൊണ്ട് പുതിയ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ബ്ലോക്ക് തലത്തിലും മണ്ഡലം തലത്തിലും KSUവിന് നേതൃത്വം ഉണ്ടാവണം, കമ്മിറ്റികൾ ഉണ്ടാവണം. രണ്ടാമതായി ഓൺലൈൻ മെമ്പർഷിപ്പാണ്. ഒരാൾ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് നേരിട്ട് സംസ്ഥാന പ്രസിഡന്റായി വരെ മത്സരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. ഞങ്ങൾ പറയുന്നു മെമ്പർഷിപ്പ് രണ്ടായി തിരിക്കണം. ഒന്ന് പ്രൈമറി മെമ്പർഷിപ്പ് ഉണ്ടാവണം, രണ്ട് സെക്കൻഡറി മെമ്പർഷിപ്പ് ഉണ്ടാവണം. ആർക്കെങ്കിലും കടന്നു വന്ന് ഓൺലൈൻ മെമ്പർഷിപ്പിലൂടെ സംഘടനയെ ഹൈജാക്ക് ചെയ്യാൻ കഴിയാത്ത രൂപത്തിൽ സംഘടനാ ഭാരവാഹിത്വത്തിലേക്ക് മത്സരിക്കണമെങ്കിൽ തിരഞ്ഞെടുപ്പിലൂടെ കടന്നു വന്നവർ എന്ന രീതിയിൽ ചില ക്രൈറ്റീരിയ ഉണ്ടാക്കി ചില മാനദണ്ഡങ്ങൾ നൽകി ആ മാനദണ്ഡമുള്ളവരെ സെക്കൻഡറി മെമ്പർഷിപ്പിൽ ഉൾപ്പെടുത്തി അവർക്ക് മാത്രം നേതൃസ്ഥാനത്തേക്ക് കടന്നു വരാൻ കഴിയുന്ന തരത്തിൽ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളിൽ ഭേദഗതി ഉണ്ടാവണം. അങ്ങനെയുള്ള നിർദ്ദേശങ്ങളാണ്, ക്രിയാത്മകമായ നിർദ്ദേശങ്ങളാണ്, അല്ലാതെ ആരെയും തള്ളിക്കളഞ്ഞിട്ടില്ല. ഇത് ജയം ലിങ്തോ എന്ന് പറയുന്ന മുൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ, ഈ രാജ്യത്തിന്റെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ചെയർമാനായിട്ടുള്ള ഒരു കമ്പനി, ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയുടെ നേതൃത്വത്തിൽ വളരെ നിഷ്പക്ഷവും നീതിപൂർവവും സുതാര്യവും സുവ്യക്തവുമായി നടക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണ്. പക്ഷെ ആ തെരഞ്ഞെടുപ്പ് രണ്ട് തവണ നടന്നപ്പോൾ ആ തെരഞ്ഞെടുപ്പ് വലിയ പ്രശംസനീയമായ ഒരു തെരഞ്ഞെടുപ്പാണ്. കാരണം KSUവിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്നത് കാലങ്ങൾക്ക് ശേഷമാണ്. ആ സംഘടനാ തെരഞ്ഞെടുപ്പ് ഏറെക്കുറെ സുതാര്യമായ രീതിയിൽ നടത്താൻ കഴിഞ്ഞു. പക്ഷെ 2 തവണ നടന്നു കഴിഞ്ഞപ്പോൾ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ വന്നിട്ടുള്ള പോരായ്മകൾ പരിഹരിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായ പ്രക്രിയയാണ്. ഇങ്ങനെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ വന്നിട്ടുള്ള പോരായ്മ പരിഹരിച്ച് അടുത്തൊരു തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ
അതാണ് KSU ആവശ്യപ്പെടുന്നത്, വ്യക്തമാണ്. ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. മാധ്യമപ്രവർത്തകൻ എ സജീവൻ കൂടി ചേരുകയാണ് കോഴിക്കോട്ട് നിന്നും. ശ്രീ സജീവൻ, നമുക്കറിയാം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ സ്ട്രാറ്റജി അപ്പാടെ പാളിയതാണ്. പാർട്ടിക്കുള്ളിൽ നിന്നും ഘടകകക്ഷികൾക്കുള്ളിൽ നിന്നും ഒക്കെ വലിയ വിമർശനങ്ങളാണ് രാഹുലിന് നേരിടേണ്ടി വന്നത്. ഇപ്പോൾ KSU സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാനാകാത്തതാണെന്ന് പറയുന്നു. കേരളത്തിലെ സാഹചര്യം കൂടി മനസ്സിലാക്കി കൊണ്ടുള്ള ഒരു സംഘടനാ തെരഞ്ഞെടുപ്പ് രീതി അവലംബിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്. സംഘടനാ രംഗത്തും രാഹുൽ ഗാന്ധിയുടെ ഇടപെടലുകൾ ഫലം കാണാതെ പോവുകയാണ്.
അല്ല, സംഘടനാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ, അതും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വന്നിട്ടുള്ള ഈ രാഹുൽ ഗാന്ധിയുടെ ഇടപെടലുകളും ഇതെല്ലാം പൂർണ്ണമായിട്ടും തള്ളിക്കളയാവുന്നതല്ല. അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള പാർട്ടിയെ നന്നാക്കിയെടുക്കണം, പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ കുറെ കൂടി ഗുണത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് അദ്ദേഹം നിലവിലുണ്ടായിരുന്ന ഒരു നേതാക്കന്മാരുടെ തണൽ പറ്റിയിട്ടുള്ള ഗ്രൂപ്പിൻ്റെയും അല്ലെങ്കിൽ നേതാവിൻ്റെ തണലിൽ മാത്രം വളരുന്ന അനുയായികളുടെ അല്ലെങ്കിൽ പിന്മുറക്കാരുടെ ഒരു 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 സങ്കേതമായിട്ട് കോൺഗ്രസ് പാർട്ടി മാറിയ സമയത്താണ് അതിൽ നിന്ന് മാറ്റിയിട്ട് പ്രവർത്തകരെ ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലാതെ ഉയർന്നു വരുന്ന പ്രവർത്തകരെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരിക എന്നൊരു സംവിധാനം രാഹുൽ ഗാന്ധി കൊണ്ടുവന്നിട്ടുള്ളത്. അത് സത്യത്തിൽ കേരളത്തിൽ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ അതിരൂക്ഷമായിട്ട് വിമർശിക്കുകയും മനസ്സുകൊണ്ട് വിമർശിക്കുകയും പരസ്യമായിട്ട് അവർക്ക് വിമർശിക്കാൻ ആദ്യഘട്ടത്തിൽ കഴിഞ്ഞിരുന്നില്ല. അതിനെ തകർക്കാൻ വേണ്ടി എല്ലാ ശ്രമങ്ങളും നടത്തുകയും ചെയ്തിരുന്നു. സത്യത്തിൽ ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇവിടെ KSUവും യൂത്ത് കോൺഗ്രസും ഒക്കെ ഒരു കാലത്ത് എത്രയോ ശക്തമായിട്ട് ഇവിടെ കോൺഗ്രസിന് മാതൃകയായിട്ട് പ്രവർത്തിച്ചിരുന്ന സംഘടനകളാണ്. ആ സംഘടനകൾക്ക് പിൽക്കാലത്ത് എന്ത് പറ്റി എന്നുള്ള കാര്യം നമുക്കറിയാം. ഇവിടെ AK Antony ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, വയലാർ രവിയുവിൻ്റെ VM Sudheeran ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ വളർന്നു വന്നത് തന്നെ KSUവിലൂടെയും യൂത്ത് കോൺഗ്രസിലൂടെയും ഒക്കെയാണ്. അവർ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചിരുന്നു. അവർ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലാവുമ്പോൾ വിദ്യാർത്ഥികൾക്കിടയിൽ ശരിയായ പ്രവർത്തനം കാഴ്ചവെച്ചിരുന്നു. അങ്ങനെയുള്ള നേതാക്കന്മാർ പ്രവർത്തിച്ചിരുന്ന ഈ സംഘടന പിൽക്കാലത്ത് കുറേ നേതാക്കന്മാരുടെ തണൽ പറ്റി ഉദരംപരികളായിട്ട് മാറുന്ന ഈ വിദ്യാർത്ഥി സംഘടനാ നേതാക്കളും യുവജന സംഘടനാ നേതാക്കളുടെയും ഒക്കെ ഒരു വേദിയായിട്ട് മാറുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അതിനെ മാറ്റിയെടുക്കാൻ ഒരിക്കലും ഇപ്പോൾ കേരളത്തിൻ്റെ സാഹചര്യം എന്ന് പറയുന്ന കേരളത്തിലുള്ള എത്ര നേതാക്കന്മാർ അതിനെ യൂത്ത് കോൺഗ്രസിനെയോ KSUവിനെയോ മാറ്റിയെടുക്കാൻ ശ്രമിച്ചിരുന്നു. അവർക്ക് അടുത്ത രൂപത്തിൽ വിമർശിച്ചിരുന്നു. പക്ഷേ ഒരിക്കലും ഇതിനെ പഴയ രീതിയിലേക്ക് പടക്കുതിരകളാക്കി മാറ്റുന്നൊരവസ്ഥയിലേക്ക് ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാരാരും ശ്രമിച്ചിരുന്നില്ല, ദേശീയ തലത്തിലും ശ്രമിച്ചിരുന്നില്ല. അതിനൊരു മാറ്റം വരുത്താൻ ഏത് തരത്തിലാണെങ്കിലും, ഹൈടെക് രീതിയിലാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും രാഹുൽ ഗാന്ധി ഒരു ശ്രമം നടത്തി എന്നുള്ള കാര്യം സത്യമാണ്. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പുകൾക്ക് അതീതമായിട്ട് ഇവിടെ നേതൃത്വത്തിലേക്ക് ആളുകളെ കൊണ്ടുവരാനുള്ളൊരു ശ്രമമുണ്ടായി. അതിനെ പൂർണ്ണമായിട്ടും നിരാകരിക്കുന്ന രീതിയിൽ തുടക്കം മുതൽ തന്നെ കോൺഗ്രസിൽ നല്ലൊരു ശതമാനം നേതാക്കന്മാരും ശ്രമിച്ചിരുന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഒരു തിരിച്ചടിയുണ്ടായി. അദ്ദേഹം അപക്വമായിട്ട് ധാരാളം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അത് സത്യമാണ്. പക്ഷേ ആ അപക്വതയിലൊക്കെ അപ്പുറത്തായിട്ട് അദ്ദേഹത്തിന് ഒരു വിഷൻ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം സംശയമില്ല. ആ രാഹുൽ ഗാന്ധിയുടെ വിഷൻ കൃത്യമായിട്ടും നടപ്പിലാക്കുന്നതിൽ കോൺഗ്രസ് നേതൃത്വവും ദേശീയ തലത്തിൽ തന്നെയുള്ള യൂത്ത് കോൺഗ്രസ് നേതൃത്വവും NSUവും ഇവിടുത്തെ KSUവും ഒന്നും കാര്യമായ പിന്തുണ കൊടുത്തില്ല എന്നുള്ള കാര്യം സത്യമാണ്.
വ്യക്തമാണ്. ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. ഇപ്പോൾ മാത്യു കുഴൽനാടൻ കൂടി ചേരുകയാണ് കോട്ടയത്ത് നിന്നും. ശ്രീ മാത്യു കുഴൽനാടൻ, സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാനാകില്ല എന്നാണ് KSU പറയുന്നത്. ചില മാറ്റങ്ങൾ സംസ്ഥാനത്തിന്റെ സാഹചര്യം അനുസരിച്ച് വേണം എന്നും KSU ആവശ്യപ്പെടുന്നു. രാഹുലിന്റെ നിർദ്ദേശങ്ങൾ തള്ളിക്കളയാൻ മാത്രം പോരായ്മകൾ നിറഞ്ഞതാണോ? KSU ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്ന കാര്യങ്ങൾ ഗൗരവമുള്ളതാണ്.
ഇവിടെ KSU സംഘടനാ തെരഞ്ഞെടുപ്പിലെ ചില മാറ്റങ്ങൾ വേണമെന്നാവശ്യപ്പെട്ടത് ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. അവർ പറഞ്ഞ ഒരു കാര്യം സത്യമാണ്. ഓരോ സംസ്ഥാനത്തിന്റെയും സംഘടനാ ശൈലിക്കും രീതികൾക്കും അനുസരിച്ച് വേണം തെരഞ്ഞെടുപ്പ് രൂപപ്പെടുത്താൻ. ആ കാര്യത്തിൽ ദേശീയ നേതൃത്വത്തിലും ഒരു അഭിപ്രായ വ്യത്യാസമുള്ളതായി എനിക്ക് തോന്നുന്നില്ല. കാരണം ഞങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ കാര്യത്തിൽ തന്നെ ചില മാറ്റങ്ങൾക്കും ചില കാര്യങ്ങൾക്കും ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാൽ ഇവിടെ ഈ സംഘടനാ തെരഞ്ഞെടുപ്പിനോട് മൊത്തത്തില് ഒരു എതിർപ്പ് അല്ലെങ്കിൽ ഒരു വിമർശനം ഉയർന്നു വരുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഇതിനെ നമ്മൾ വിലയിരുത്തേണ്ടത് ഇതിനു മുമ്പുണ്ടായിരുന്ന സംവിധാനം, ആ സംവിധാനം ഇതിനേക്കാൾ എത്ര മെച്ചമായിരുന്നു എന്ന നിലയിൽ വേണം. ഞാൻ വളരെ ആത്മാർത്ഥമായി പറയാൻ ആഗ്രഹിക്കുന്നു, സംഘടനാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇവിടെ നിലനിന്നിരുന്ന നോമിനേഷൻ സമ്പ്രദായം സംഘടനയ്ക്ക് ഒരു സാഹചര്യത്തിലും ഗുണകരമായിരുന്നില്ല. ഞാൻ ഉദാഹരണം പറഞ്ഞാൽ, എനിക്കിപ്പോ എന്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രായപരിധി കഴിഞ്ഞപ്പോൾ ഞാൻ സ്വയം ഒഴിയാണെന്ന് ദേശീയ നേതൃത്വത്തോട് പറയാനിടയായ സാഹചര്യം എനിക്കുണ്ടായ ഒരു മനക്കുത്തലിൽ നിന്നാണ്. ഞാൻ KSU unit president ആയിരിക്കുമ്പോൾ ഞാൻ അന്നത്തെ KSU സംസ്ഥാന നേതാക്കൾക്കെതിരെ അതിരൂക്ഷമായി വിമർശനം നടത്തുകയും പ്രസ്താവന കൊടുക്കുകയുണ്ടായി. അവരൊക്കെ പ്രായം കഴിഞ്ഞവരാണ്, കുട്ടികളുള്ളവരാണ്, 35 വയസ്സ് കഴിഞ്ഞവരാണ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അന്ന് വളരെ രൂക്ഷമായി, അന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. കാരണം അന്ന് ഞങ്ങൾ KSU നേതാക്കന്മാരാണ് വിമർശിച്ചത്. അവർ സ്ഥാനത്ത് നിന്നും മാറുന്നില്ല, പുതിയ ആളുകൾക്ക് കടന്നു വരാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല.
ഒരു നിര വലിയ കരുത്തരായ KSU നേതാക്കന്മാർ, അത് ജെ ജോസഫ്, ചെമ്പഴന്തി അനില്, അതുപോലെ മണികണ്ഠൻ, സക്കീർ ഹുസൈൻ, ഓംനി ഈപ്പൻ തുടങ്ങി ഒരു വലിയ നിര നേതാക്കന്മാർ KSUവിനുണ്ടായിരുന്നു. അവർ നോമിനേറ്റ് ചെയ്യപ്പെട്ടവരായിരുന്നു. പക്ഷേ 12 വർഷത്തേക്കാണ് KSU പുനഃസംഘടന നടത്താതെ കോൺഗ്രസ് നേതൃത്വം ആ കമ്മിറ്റിയെ വെച്ചുകൊണ്ടിരുന്നത്. അവർക്കാർക്കും യൂത്ത് കോൺഗ്രസിൽ ഭാരവാഹിയാകാൻ കഴിഞ്ഞില്ല. അവർക്കാർക്കും യുവജന രംഗത്ത് പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചില്ല. ഇന്ന് ഞാൻ ചോദിക്കട്ടെ, ഇന്ന് KSU സംഘടനാ തെരഞ്ഞെടുപ്പിനെ വിമർശിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാർ ഇത് സംഘടനയ്ക്ക് ഗുണകരമല്ല എന്ന് പറയുമ്പോൾ, അന്ന് നോമിനേഷനിലൂടെ നിങ്ങൾ തീരുമാനിച്ചിരുന്ന സമയത്ത് ഇന്നിവിടെ ബഹുമാനായ മാധ്യമപ്രവർത്തകൻ സജീവൻ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് വളരെ സത്യമാണ്. ഇവിടുത്തെ KSUവിനെ യൂത്ത് കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ തീരുമാനങ്ങൾ എടുക്കേണ്ടത് ഇവിടുത്തെ നേതാക്കന്മാരായിരുന്നപ്പോൾ അവർക്ക് ഗ്രൂപ്പ് തമ്മിലുള്ള ബാലൻസ് തീരുമാനിക്കാൻ 12 വർഷം കൊണ്ട് സാധിച്ചില്ല. KC Venugopal youth
ആ പോരായ്മകൾ പരിഹരിക്കാൻ രാഹുലിന്റെ ഇടപെടലിനാകുകയും ചെയ്തിരുന്നു. ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. സുഹൈൽ എന്ന ഒരു പ്രേക്ഷകൻ കൊല്ലത്ത് നിന്നും, അദ്ദേഹം കേരള യൂണിവേഴ്സിറ്റി മുൻ സെനറ്റ് അംഗം കൂടിയാണ്. പറഞ്ഞുകൊള്ളൂ സുഹൈൽ.
രാഹുൽ ഗാന്ധിയെ നമുക്ക് പൂർണ്ണമായിട്ടും അങ്ങ് വിമർശിക്കാൻ കഴിയില്ല. കാരണം രാഹുൽ ഗാന്ധി ഒരു ദീർഘവീക്ഷണമുള്ള നേതാവാണ്. അദ്ദേഹം കേരള വിദ്യാർത്ഥി KSUവിലൊക്കെ കൊണ്ടുവന്ന ആ ഒരു എലക്ഷൻ പാറ്റേണിലൂടെ ഒരുപാട് ഒരുപാട് പുതിയ പുതിയ നേതാക്കന്മാര്, കഴിവുള്ള നേതാക്കന്മാരെ ഉയർത്തിക്കൊണ്ടുവരാൻ കേരള വിദ്യാർത്ഥി യൂണിയൻ ഇലക്ഷനിലൂടെ കഴിയുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് പൂർണ്ണമായും അദ്ദേഹത്തിന്റെ ഒരു ശൈലിയെ കുറ്റം പറയാൻ ആർക്കും കഴിയില്ല. അദ്ദേഹം
വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. വളരെ നന്ദി കൊല്ലത്ത് നിന്നും വിളിച്ചതിന്. ശ്രീ VS Joy, group അടിസ്ഥാനത്തിൽ ആളുകളെ തെരഞ്ഞെടുക്കുന്നത് അംഗീകരിക്കാനാകില്ല. കഴിവും യോഗ്യതയും നോക്കി വേണം ആളുകളെ തെരഞ്ഞെടുക്കാൻ എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അങ്ങനെയുള്ള ആ രീതിയിൽ ആ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു സംഘടനാ തെരഞ്ഞെടുപ്പിനെ എതിർക്കുമ്പോൾ അതിനു മുമ്പുണ്ടായിരുന്ന ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള ഒരു വീതം വെക്കലിലേക്കുള്ള ഒരു തിരിച്ചുപോക്കാണോ KSU ആഗ്രഹിക്കുന്നത് എന്ന് സംശയമുണ്ട്. Shri VS Joy, Shri VS Joy, താങ്കളോടാണ് ചോദ്യം. ശ്രീ VS Joy, group അടിസ്ഥാനത്തിൽ ഭാരവാഹികളെ തെരഞ്ഞെടുക്കരുത്, യോഗ്യതയായിരിക്കണം മാനദണ്ഡമെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ആ രീതിയിലുള്ള ഒരു സംഘടനാ തെരഞ്ഞെടുപ്പിനെതിരെ KSU വരുമ്പോൾ KSU അതിനു മുമ്പുണ്ടായിരുന്ന ഒരു സാഹചര്യത്തിലേക്ക്, ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ സ്ഥാനങ്ങൾ വീതം വെക്കുന്ന ഒരു സാഹചര്യത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്കാണോ ആഗ്രഹിക്കുന്നത്?
ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്, ഞാൻ അതിലേക്ക് തിരിച്ചു വരാം. ശ്രീ മാത്യു കുഴൽനാടൻ, ഇവിടെ KSU ഉന്നയിക്കുന്ന കാര്യങ്ങൾ ഗ്രൂപ്പ് ഒരു സംഘടന, വിദ്യാർത്ഥി സംഘടന എന്ന രീതിയിൽ KSUവിനെ വളർത്താൻ ഉപകരിക്കുന്നതല്ല ഇപ്പോഴത്തെ രീതിയിലുള്ള തെരഞ്ഞെടുപ്പും ഇപ്പോൾ രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശങ്ങളും. അദ്ദേഹം കുറെ രാഷ്ട്രീയവുമായി നേരിട്ട് ബന്ധമില്ലാത്തവരുടെ കോക്കസിനുള്ളിൽ ആയി പോയിരിക്കുന്നു. അവരുടെ നിർദ്ദേശങ്ങളാണ് രാഹുൽ ഗാന്ധി നടപ്പാക്കുന്നത്. അത് സംഘടനയ്ക്ക് ഒരു തരത്തിലും ഗുണം ചെയ്യില്ല എന്ന് മാത്രമല്ല, സംഘടനയ്ക്കുള്ളിൽ ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ഏറ്റുമുട്ടലിന് വഴിവെക്കുകയും ചെയ്യുന്നു എന്ന ഒരു വിമർശനമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. അതിൽ ചില കാര്യങ്ങളിലെ വസ്തുതകളിലെ
ഇല്ല രേണു, അതില് വസ്തുതയില്ല. കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഘടനാ തെരഞ്ഞെടുപ്പുകൾ വരുന്നതിന് മുമ്പുള്ള KSUവിനെ നോക്കുക. ഇപ്പോ നേതാക്കന്മാരുടെ അഭിപ്രായം KSU നല്ലതാണോ ചീത്തയാണോ മെച്ചപ്പെട്ടോ അല്ലെങ്കിൽ മോശമായോ എന്നുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ നോക്കരുത്. ഇന്ന് KSU Calicut university union എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് KSU പിടിച്ചെടുത്തത്. ഇതിനു മുമ്പ് 2 വട്ടം കാർഷിക സർവകലാശാല KSU ഭരിച്ചു. കഴിഞ്ഞ തവണ MG university നഷ്ടപ്പെട്ടത് ഒരേ ഒരു വോട്ടിനാണ്. അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഇപ്പോൾ കാസർഗോഡുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റി KSUവിന്റെ കയ്യിലാണ്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് മുഴുവൻ യൂണിവേഴ്സിറ്റി യൂണിയനും SFIയുടെ കയ്യിലാണ്. കേരള സർവകലാശാലയ്ക്ക് നടന്ന സെനറ്റ് തെരഞ്ഞെടുപ്പില് 6 എണ്ണം ഞങ്ങളുടെ പ്രിയ സഹോദരൻ, ഞങ്ങളുടെ കൊച്ചു സഹോദരന്മാർ ജയിച്ചതാണ്. ഞാൻ പറയട്ടെ, ഇന്ന് KSU സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന VS Joy എന്റെ ഏറ്റവും പ്രിയമുള്ള, ഏറ്റവും ഈ തലമുറയിലെ ഏറ്റവും മികച്ച ഒരു വാഗ്മിയാണ്. ഞങ്ങളൊക്കെ വളരെ പ്രതീക്ഷയോട് കാണുന്ന ചെറുപ്പക്കാരനാണ്. ഞാൻ വളരെ ആത്മാർത്ഥമായും ആധികാരികമായും പറയാൻ ആഗ്രഹിക്കുന്നു, സംഘടനാ തെരഞ്ഞെടുപ്പില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വരില്ലായിരുന്നു. അദ്ദേഹത്തിന് അവസരം തുറന്നു വന്നത് അദ്ദേഹത്തിന്റെ കഴിവും പ്രാപ്തിയും ശക്തിയും സംഘടനയിൽ കാണിക്കാൻ കഴിഞ്ഞുകൊണ്ടാണ്. അത് ആദ്യം അദ്ദേഹം സംസ്ഥാന ഭാരവാഹിത്വത്തിലേക്ക് കടന്നു വരുന്നത് ജോയിയുടെ ഓൺ സ്ട്രെങ്തിലാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ വീതം വെപ്പായിരുന്നെങ്കിൽ ഒരുപക്ഷെ VS Joy KSUവിന്റെ അധ്യക്ഷനാകുമായിരുന്നു. നിങ്ങൾ KSUവിന്റെ കഴിഞ്ഞ 10 വർഷത്തെ ഗ്രാഫ് നോക്കിയാൽ ഞാൻ പറയുന്നു, KSUവിന് ഈ സംഘടനാ തെരഞ്ഞെടുപ്പിന് ഗുണമാണ് ഉണ്ടായത്. എത്രയോ പുതിയ കോളേജുകൾ പിടിച്ചെടുക്കാൻ കഴിഞ്ഞു, എത്ര യൂണിവേഴ്സിറ്റികളിൽ മുന്നേറ്റം ഉണ്ടായി. നേതാക്കന്മാർ പറയും KSUവിനെ കൊണ്ട് KSUവിനെ കാണാനില്ല, കേൾക്കാനില്ല, സമരമില്ല, പണ്ടൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. ഇതിനു മുമ്പ് ഇവർ വീതം വെച്ചിരുന്ന കാലത്ത് KSUവിന്റെ അവസ്ഥ എന്താ? ഞാൻ കോളേജിൽ പഠിക്കുമ്പോ വിരലിൽ എണ്ണാവുന്ന കോളേജുകളാണ് KSUവിന്റെ കയ്യിലുണ്ടായിരുന്നത്. ഒരൊറ്റ യൂണിവേഴ്സിറ്റി യൂണിയൻ ഇല്ല. സെനറ്റിൽ ഞങ്ങൾ 2-3 വിഷ്ണു ജയിച്ചിട്ടുണ്ട്, ലിജു ജയിച്ചിട്ടുണ്ട്, ഇങ്ങനെ വിരലിൽ എണ്ണാവുന്ന 2, 3, 4 പേരാണ് ജയിക്കുന്നത്. പക്ഷെ ഇന്നത്തെ KSUവിന്റെ അവസ്ഥ അത് വളരെ ശക്തമായി KSUക്കാര് കോൺഗ്രസ് നേതൃത്വത്തോട് പറയാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് എന്റെ പക്ഷം. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും KSU മെച്ചപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇനിയും ഒരുപാട്
VS ജോയിയുടെ കൂടി അഭിപ്രായം ആ വിഷയത്തിൽ നമുക്ക്, ആ കാര്യത്തിൽ നമുക്ക് അറിയേണ്ടതുണ്ട്. ശ്രീ VS Joy, Rahul ഗാന്ധിയുടെ നിർദ്ദേശങ്ങളെ തള്ളുമ്പോൾ അത് ഗുണം ചെയ്യുക ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ഈ സ്ഥാനങ്ങൾ വീതം വെച്ച് നേടിയവർക്കാണ്. ആ ഒരു സാഹചര്യത്തിലേക്ക് രാഹുൽ ഗാന്ധിയുടെ ഇടപെടലിന് മുമ്പുണ്ടായിരുന്ന ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള വീതം വെപ്പിലേക്കുള്ള ഒരു തിരിച്ചുപോക്കാണോ KSU ആഗ്രഹിക്കുന്നത്?
അല്ല, ഞാൻ ആദ്യം പറഞ്ഞ കാര്യം വീണ്ടും ആവർത്തിച്ചു പറയുന്നു. രാഹുൽ ഗാന്ധിയെ തള്ളുന്നു എന്ന് പറയുന്നത് ശരിയല്ല. ഈ സംഘടനാ തെരഞ്ഞെടുപ്പ് രീതിയെ പൂർണ്ണമായും ഞങ്ങൾ ഉൾക്കൊള്ളുന്നു. പക്ഷെ 2 വർഷം സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 2 പ്രാവശ്യം നടന്നതിൽ പോരായ്മകളുണ്ടോ എന്ന് ഞങ്ങൾ വിലയിരുത്തി. 1-2 പോരായ്മകൾ ഞങ്ങളോട് ചൂണ്ടിക്കാണിച്ചു. ഇതിനകത്ത് എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കണം. അത് സ്വാഭാവികമായ പ്രക്രിയയാണ്. ഈ വർഷം ആ പോരായ്മകൾ പരിഹരിച്ച് തെരഞ്ഞെടുപ്പ് നടത്തിക്കഴിഞ്ഞാൽ അടുത്ത സംഘടനാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സ്വാഭാവികമായും ഇത്തരത്തിലുള്ള നിർദ്ദേശം ഉയർന്നു വരും. ഈ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തുന്ന രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളും അദ്ദേഹത്തിന്റെ ദർശനങ്ങളെയും പൂർണ്ണമായും ഞങ്ങൾ ഉൾക്കൊള്ളുന്നു, പൂർണ്ണമായും ഞങ്ങൾ മാനിക്കുന്നു, അതിന്റെ അന്തസ്സത്തയെ പൂർണ്ണമായും ഞങ്ങൾ ഉൾക്കൊള്ളുന്നു. ലോകത്ത് ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്കും ഇത് അവകാശപ്പെടാൻ കഴിയില്ല. ലോകത്തൊരു വിദ്യാർത്ഥി സംഘടനയിലും ഇങ്ങനെ രഹസ്യ ബാലറ്റിലൂടെ അതിന്റെ നേതൃത്വത്തെ തെരഞ്ഞെടുക്കുന്നില്ല. അത് KSUവിൽ മാത്രം സംഭവിച്ച അപൂർവമായൊരു സവിശേഷത. ഞാൻ പറഞ്ഞു, സംസ്ഥാനങ്ങളുടെ സാഹചര്യങ്ങൾ കൂടി പരിഗണിച്ച് ഓരോ സംസ്ഥാനത്തും എന്തെല്ലാം സാഹചര്യമുണ്ട് അതുകൂടി പരിഗണിച്ച് ഈ സംഘടനാ തെരഞ്ഞെടുപ്പ് സമയബന്ധിതമായി നടത്തണം. ഞങ്ങൾ അടിവരയിട്ട് ആവർത്തിച്ച് പറയുന്നു,
അതാണ് കേസിന്റെ ആവശ്യം. ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. ശ്രീ എ സജീവൻ, ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ഉള്ള വീതം വെപ്പ് സാധ്യമാകണം എന്നാഗ്രഹിക്കുന്നവരാണോ ഇപ്പോൾ ഈ രീതിയിൽ KSUവിനെ കൊണ്ടുപോലും രാഹുൽ ഗാന്ധിക്കെതിരെ പറയിക്കുന്നത്? രാഹുൽ ഗാന്ധി വലിയൊരു പരാജയത്തിന്റെ ക്ഷീണം ഏറ്റു നിൽക്കുകയാണ്. യൂത്ത് കോൺഗ്രസിൽ നിന്നും KSUവിൽ നിന്നുമൊക്കെ രാഹുൽ ഗാന്ധിക്കെതിരെ പറഞ്ഞ് കയ്യടി നേടാൻ ശ്രമിക്കുന്നവരുടെ ലക്ഷ്യമെന്താണ്?
ഇല്ല, പരസ്യമായിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പലപ്പോഴും സംശയിക്കേണ്ടതുണ്ട്. പക്ഷേ ഒരു ഒറ്റ ഇത് കാര്യമേ ഉള്ളൂ. കാരണം ഇപ്പോൾ ജോയ് പറഞ്ഞുള്ള കാര്യങ്ങൾ കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് അതിനനുസൃതമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടത്തണം, സമ്മതിച്ചു. എന്താണ് കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യം? മറ്റ് സംസ്ഥാനങ്ങൾക്കില്ലാത്ത എന്ത് പ്രത്യേകതയാണ് കേരളത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ KSUവിനോ യൂത്ത് കോൺഗ്രസിനോ കോൺഗ്രസിന് തന്നെയോ ഉള്ളത്? ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു സാഹചര്യമുള്ളതായിട്ട് മറ്റ് ഈ രാഷ്ട്രീയത്തെക്കുറിച്ച് ശ്രദ്ധിക്കുന്ന ആളുകളാർക്കും അങ്ങനെ തോന്നിയിട്ടില്ല. കേരളത്തിന് വിരുദ്ധമായിട്ട് മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിൽ വേറൊരു സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ള കാര്യം ആർക്കും അറിയില്ല. കേരളത്തിലെ ഇപ്പോഴത്തെ അവസ്ഥയിൽ പ്രത്യേക സാഹചര്യം എന്താണ് എന്ന് വ്യക്തമാക്കിയതിന് ശേഷം മാത്രമേ ഇതിന് മാറ്റം വരുത്താവൂ. അല്ലാതെ കേരളത്തിലെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് മാറ്റണമെന്ന് പറയുമ്പോൾ അത് രാഹുൽ ഗാന്ധി ഇനി കണ്ടുപിടിക്കേണ്ട ഒരവസ്ഥ, ചുമതല കൂടി രാഹുൽ ഗാന്ധിക്കുണ്ടോ എന്ന രീതിയിലാണ് ഇപ്പോൾ പലരും സംസാരിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രത്യേക സാഹചര്യമല്ല, നേരെ ശരിക്കും നമ്മൾ എന്താ വേണ്ടത്? ഇവിടെ തെരഞ്ഞെടുത്തിട്ട് നേതൃസ്ഥാനത്തേക്ക് ആരൊക്കെ വരുന്നു എന്നുള്ളതല്ല പ്രശ്നം. ഇപ്പോഴും എത്ര KSU പ്രവർത്തകർ, KSU നേതാക്കന്മാർ സാധാരണ പ്രവർത്തകർക്കിടയിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ സാധാരണക്കാർക്കിടയിൽ, വിദ്യാർത്ഥികൾക്കിടയിൽ പ്രവർത്തിച്ച് അവരുടെ മനസ്സിൽ സ്ഥാനം പിടിക്കുകയാണ് ആദ്യം വേണ്ടത്. അത് വിദ്യാർത്ഥി സംഘടനയിലാണ് വിദ്യാർത്ഥി സംഘടനയിൽ, യുവജന സംഘടനയിലാണെങ്കിൽ അത്തരത്തിൽ, അതല്ല പാർട്ടിയിലാണെങ്കിൽ അങ്ങനെ. അവിടെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുക, ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി കാണിക്കുന്ന ഈ അപക്വമായിട്ടുള്ള പല കാര്യങ്ങളുണ്ടെങ്കിൽ പോലും അദ്ദേഹം അതിലൂടെയൊക്കെ കാണിച്ചു തരുന്ന ഒരു കാര്യം. ഈ ആദിവാസികൾക്കിടയിലേക്കും മറ്റു കുടിലുകളിലേക്ക് അവിടേക്ക് ഇവിടേക്കൊക്കെ പോയിട്ട് ജനങ്ങൾ.
അവസാനമായി ശ്രീ വ്യക്തമാണ് ശ്രീ സജീവൻ, സമയപരിമിതി കൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്. അവസാനമായി ശ്രീ മാത്യു കുഴൽനാടൻ, മെമ്പർഷിപ്പ് ഫീ വിതരണം സ്വീകരിക്കുന്നത് മുതൽ നോമിനേഷൻ ഫീ വരെ ഒരു വലിയ പണപ്പിരിവാണ് ഇതിന്റെ പിന്നിൽ നടക്കുന്നത് എന്ന ആരോപണമുണ്ട്. കോടിക്കണക്കിന് രൂപ പിഴിച്ചെടുക്കാനുള്ള ഒരു മാർഗമായി ദേശീയ നേതൃത്വം ഇതിനെ കാണുന്നോ എന്ന തരത്തിലുള്ള സംശയങ്ങളുണ്ട്. നിങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് ഉയർന്നു വരാൻ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി എങ്കിൽ പോലും ആ രീതിയിലുള്ള കടുത്ത ചില പോരായ്മകൾ ഈ സംവിധാനത്തിനുണ്ടോ?
ഒരിക്കലുമില്ല. ദേശീയ നേതൃത്വത്തിന് ഈ രീതിയിൽ പണപ്പിരിവ് നടത്തിയൊന്നും കേരളത്തിൽ നിന്ന് പണം കൊണ്ടുപോകേണ്ട ഒരു സ്ഥിതിയില്ല. ഒരു കുറ്റമറ്റ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടി അതിനുവേണ്ടി റിട്ടേണിംഗ് ഓഫീസർമാരെ മറ്റ് സംസ്ഥാനങ്ങളിൽ കൊണ്ടുവരും. അവരിവിടെ ഏതാണ്ട് ഒരു മാസക്കാലം ഒന്നര മാസക്കാലം ചെലവഴിക്കുകയും കുറ്റമറ്റ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടാണ് ഇപ്പോൾ അവസാനം വന്ന് മെമ്പർഷിപ്പ് ഫീ പോലും വേണ്ടാത്ത സ്ഥിതിയിലാണ്. കാരണം ഓൺലൈനായി നമ്മൾ എൻറോൾ ചെയ്യുകയാണെങ്കിൽ ഒരു രൂപ പോലും പാർട്ടിക്ക് കൊടുക്കേണ്ടതില്ല. ഇത്രയേറെ സുതാര്യമായ, ഇത്രയേറെ വളരെ ലളിതമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ. സ്വാഭാവികമായിട്ടും ഇതിനു മുമ്പ് വന്നപ്പോൾ മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു, ഫീസ് ഉണ്ടായിരുന്നു, മത്സരിക്കുന്നവർ പണം കെട്ടിവെക്കണമായിരുന്നു, അങ്ങനെയുള്ള കുറച്ച് കാര്യമുണ്ട് ഏത് തെരഞ്ഞെടുപ്പുണ്ട്. പിന്നെ ഇവിടെ ഇതിനു മുമ്പ് സംസാരിച്ച സജീവൻ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലൊരു സവിശേഷമായ സാഹചര്യം ഇല്ല എന്ന് നമ്മൾ പറയുന്നത് ശരിയല്ല. കാരണം മറ്റ് സംസ്ഥാനങ്ങളിലുള്ളതിനേക്കാളൊക്കെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന് മീഡിയ അറ്റൻഷനും പാർട്ടിക്ക് ഇത്രയേറെ അംഗീകാരമുള്ള ഒരു സംസ്ഥാനം വേറെയില്ല. കോൺഗ്രസ് നേതാക്കന്മാർ നേരിട്ട് ഇത്രയേറെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലും തെരഞ്ഞെടുപ്പിലും നേതാക്കന്മാരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിലും ഇടപെടുന്ന വേറൊരു സംസ്ഥാനമില്ല. പിന്നെ താഴെത്തട്ടിൽ ഇത്രയേറെ ഓർഗനൈസ്ഡ് ആയിട്ട് സംഘടനാ പ്രവർത്തനം നടക്കുന്ന സംസ്ഥാനങ്ങൾ വളരെ കുറവാണ്. അതുകൊണ്ട് KSU പറഞ്ഞത് എന്താണ്? KSUവിന്റെ ഭാഗത്തുനിന്ന് പറഞ്ഞ ഈ കാലാവധി 3 വർഷക്കാലമാക്കണം. തികച്ചും ന്യായമായ ആവശ്യമാണ്.
ശ്രീ മാത്യു കുഴൽനാടൻ, സമയപരിമിതി കൊണ്ട് ഞാൻ ഇടപെടുകയാണ്.
ബ്ലോക്ക് കമ്മിറ്റി.
രാഹുൽ ശൈലി KSUവും തള്ളുന്നു എന്നാണ് വോട്ടർ ടോക്ക് ഇന്ന് ചർച്ച ചെയ്തത്. ഓൺലൈനിലൂടെ അഭിപ്രായം രേഖപ്പെടുത്തിയവരിൽ 83% അതെ എന്ന് അഭിപ്രായം പറയുന്നു. വളരെ നന്ദി ശ്രീ മാത്യു കുഴൽനാടൻ, ശ്രീ VS Joy, A Sajeevan ചർച്ചയിൽ പങ്കെടുത്തതിന്. വോട്ട് ടോക്ക് പൂർണ്ണമാകുന്നു. നമസ്കാരം.